भारत माता की जय! बोलो भारत माता की जय! जय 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 बीजेपी!
ജയ് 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 ബിജെപി!
जय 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 भारत माता!
ജയ് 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 ഭാരത് മാതാ!
जय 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 बीजेपी!
ജയ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കവേ തലസ്ഥാന ജില്ലയിൽ ബിജെപിക്ക് ഉപതെരഞ്ഞെടുപ്പിൽ വൻ വിജയം. തിരുവനന്തപുരം പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോവിലുവിള വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് വലത് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി എൻഡിഎ സ്ഥാനാർത്ഥിയായി കെ രജനി വിജയിച്ചു. യുഡിഎഫ് 50 വോട്ടുകൾക്കും ഇടതുമുന്നണി 19 വോട്ടുകൾക്കും ബിജെപിക്ക് പിന്നിലായി എന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം. തലസ്ഥാന ജില്ലയിൽ ഇത് ബിജെപിയെ സംബന്ധിച്ച് ആവേശകരമായിരിക്കുകയാണ്. യുഡിഎഫിനെയാണ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയിരിക്കുന്നത്. എൻഡിഎ സ്ഥാനാർത്ഥി രജനിക്ക്, എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി സിപിഐയിലെ ഷീബ ജെഎസ്, യുഡിഎഫ് സ്ഥാനാർത്ഥിയായി രാജീവ് പ്രകാശ് എന്നിവരാണ് മത്സരിച്ചത്. ആകെ വാർഡിൽ 1034 വോട്ടർമാരുണ്ട്. ബിജെപിക്ക് ലഭിച്ചതാകട്ടെ 381 വോട്ടുകളാണ്. സിപിഐക്ക് 362 വോട്ടുകളും യുഡിഎഫിന് 330 വോട്ടുകളുമാണ് ലഭിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. ഈ കോവിലുള്ള വാർഡിലെ എല്ലാ വോട്ടർമാർക്കും എന്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. എന്നെ ഇത്രയും ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച കോവിലുള്ള വാർഡിലെ എല്ലാ വോട്ടർമാർക്കും ഒരുപാട് ഒരുപാട് നന്ദി എന്റെ പേര് രേഖപ്പെടുത്തുകയാണ്. ഈ വാർഡിന് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്ന എന്ത് ഞാൻ ചെയ്യുമെന്ന്, അവരോടൊപ്പം എന്ന് ഞാൻ ഉണ്ടാവും, ഏത് കാര്യത്തിനും അവരോടൊപ്പം ഉണ്ടാവും ഞാൻ ഉറപ്പ് തരികയാണ്. എല്ലാവർക്കും ഒരുപാട് സ്നേഹം.
പൂവച്ചൽ പഞ്ചായത്തിലെ കോവിലുളവാട്ടിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ താമരയിൽ വോട്ട് ചെയ്ത ആൾക്കാരെ മുഴുവൻ ബിജെപി അഭിനന്ദിക്കുകയാണ്. കാരണം അവിടെ എംഎൽഎയുടെ നേതൃത്വത്തിൽ, രണ്ട് എംഎൽഎമാരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു മാസമായി അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാൻ ഒരുപാട് വാഗ്ദാനങ്ങൾ, നടപ്പിലാക്കാൻ സാധിക്കാത്ത വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വോട്ട് ചോദിച്ചത്, എൽഡിഎഫിന് വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും അവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചില്ല. ജനങ്ങൾക്കറിയാം, കഴിഞ്ഞ 15 വർഷമായി ആ വാർഡിൽ തെരഞ്ഞെടുക്കപ്പെടുന്നത് ബിജെപിയുടെ ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധികളിലുള്ള വിശ്വാസം ജനങ്ങൾ കാത്തു സൂക്ഷിച്ചു. കാരണം അവിടെ ജയിച്ചിട്ടുള്ള ജനപ്രതിനിധികളെല്ലാം ജനങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. ക്ഷേമ പദ്ധതികൾ പരമാവധി നടപ്പിലാക്കാൻ, ആ നാട്ടിലെ വികസനത്തിന് വേണ്ടി ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചതാണ് അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടുള്ള ജനപ്രതിനിധികൾ. അവർക്ക് ബിജെപിയിലും ജനപ്രതിനിധികളിലും ഉണ്ടായിട്ടുള്ള വിശ്വാസമാണ് വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ കൂടെ പ്രതിഫലിച്ചത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി രണ്ട് എംഎൽഎമാർ, അരുവിക്കരയിലെയും കാട്ടാക്കടയിലെയും എംഎൽഎമാർ ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തു. അവിടെ റോഡുകൾ പണിതു കൊടുക്കാനും പാലങ്ങൾ കെട്ടിക്കൊടുക്കാമെന്നും എല്ലാം ഒരുപാട് ഓമന വാഗ്ദാനങ്ങൾ കൊടുത്തു. ഈ വാഗ്ദാനങ്ങളൊന്നും നടപ്പിലില്ല. അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടല്ല, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ജനങ്ങൾക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അവർ ബിജെപി വിശ്വാസം അർപ്പിച്ചു, ബിജെപിയുടെ പ്രവർത്തകർ വിശ്വാസം അർപ്പിച്ചു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലും, വാശിയേറിയ ഈ തെരഞ്ഞെടുപ്പിലും അവസാനം ജനങ്ങൾ ബിജെപിയെ തെരഞ്ഞെടുക്കാൻ തയ്യാറായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച ശ്രീമതി രജനി കെ കെ ആ വാർഡിലെ ജാതിമത രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ബിജെപിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണ നൽകിക്കൊണ്ട് ശ്രീമതി രജനിയെ വിജയിപ്പിച്ച ആ വാർഡിലെ മുഴുവൻ വോട്ടർമാർക്കും നന്ദി പറയുന്നതോടൊപ്പം തന്നെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ബിജെപിയുടെ പ്രവർത്തകരോടൊപ്പം തന്നെ നമുക്കറിയാം, പ്രതിപക്ഷം എന്ന് പറയുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതിയായ ഇടതുപക്ഷവും പ്രതിപക്ഷമെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസുകാരുമൊക്കെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ബിജെപിയെ പരാജയപ്പെടുത്താൻ തൊട്ടടുത്ത എംഎൽഎമാര്, സിപിഎമ്മിന്റെ എംഎൽഎമാരായിട്ടുള്ള പാറശാലയുടെ എംഎൽഎയും കാട്ടാക്കടയുടെ എംഎൽഎയും അരുവിക്കരയുടെ സിപിഎമ്മിന്റെ എംഎൽഎയും, ആ മൂന്ന് എംഎൽഎമാര്, കോൺഗ്രസിന്റെ മുൻ എംഎൽഎ ആയിട്ടുള്ള ശ്രീമാൻ നമ്മുടെ ശബരിനാഥൻ തുടങ്ങിയിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർ, ഇവരെല്ലാവരും വലിയൊരു പ്രചരണമാണ് ആ വാർഡിൽ കൊടുത്തത്. പക്ഷേ ആ പ്രചരണങ്ങൾക്കെല്ലാം മുനയൊടിക്കുന്ന തരത്തിലാണ് ആ വാർഡിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനതയും ബിജെപിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി, ഒരു വോട്ട് ആ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് നൽകാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ വിജയം, വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഈ വിജയം സുരക്ഷിതമായിട്ടും വരാൻ പോകുന്ന ആറ്റിങ്ങൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനും ഇത് ബാധിക്കും. അതുകൊണ്ട് രണ്ട് മുന്നണികൾക്കും ഏറ്റവും ഒരു വലിയ പ്രഹരമാണ് എന്ന് പറയാൻ കൂടി ആഗ്രഹിക്കുന്നു. ഒപ്പം തന്നെ ആ വാർഡിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട രജനിക്കും ആ വാർഡിലെ ജനങ്ങൾക്കും ബിജെപിയുടെ നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.